അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, നാം ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്. ആ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമലുകൾ സ്വഹിയാകണമെങ്കിൽ നമുക്ക് ജനാബത്ത് കുളിക്കുന്നവരാണ്. നമ്മുടെ നിർബന്ധമായ കുളികള് അത് ശരിയായില്ലെങ്കിൽ അള്ളാഹു നമ്മുടെ ഒരു അമലും സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് നിർബന്ധമായ കുളി കൃത്യമായി നാം പഠിച്ചിരിക്കണം. പലരുടെ കുളിയും എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ചില ആളുകളെ നോക്കുമ്പോൾ മനസ്സിലാകും ഇയാളുടെ കുളി ശരിയായിട്ടില്ല എന്ന്. പള്ളിയിൽ വന്നാൽ അറിയാമല്ലോ ചില ആളുകളെ, അവരുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ നോക്കുമ്പോൾ കൃത്യമായി മനസ്സിലാകും ഇയാളെ കുളി ശരിയാകാൻ കൂടുതൽ സാധ്യതയില്ല. പള്ളിയിൽ വന്ന് അഞ്ചു വഖത്ത് ഇമാം ജമാഅത്ത് നിസ്കരിക്കാറുമുണ്ട്. അപ്പൊ നാം ഈ കുളിയുടെ ഭാഗത്ത് ഇത്തരത്തിലുള്ള കാര്യം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ കുളി സ്വഹിയാവൂല. പിന്നെ ഇമാം ജമാഅത്ത് അനുസ്കരിച്ചിട്ടോ പലതും ഒന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല. അപ്പൊ അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മുടെ അമലുകൾ സ്വീകാര്യമാകണമെങ്കിൽ ഈ പ്രധാനപ്പെട്ട കുളിയും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ജനാബത്ത് കുളി ശരിയാകണം എന്നുള്ളത്, നിർബന്ധമായ കുളി അത് ശരിയാകൽ അനിവാര്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള അറിവുകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നിത്യം നമുക്ക് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അത്തരത്തിലുള്ള സന്മനസ്സുള്ളവർക്ക് ഇൻഷാ അല്ലാഹ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു അറിവ് അത് മറ്റുള്ളവർ പഠിക്കണം, അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമായി കൊണ്ടുവരണം, മറ്റുള്ളവർക്കും ഈ ഒരു അറിവ് എത്തണമെന്നുള്ള ആ മനോഹരമായ ആ വിശാല മനസ് മനസ്സുള്ളവരാണ് എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ആ വീഡിയോ എത്താൻ ഒരു സഹായകമാകുന്നു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഇൽമിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നാം ഒരു പഠിച്ച ഒരു അറിവ് മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിലേക്ക് വലിയ പ്രതിഫലമാണ്, സ്വദഖയുടെ പ്രതിഫലമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു അറിവ് ജനങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പഠിക്കുന്നതിനോ എത്രത്ര വലിയ പ്രതിഫലം എന്നറിയോ? എഴുപത് അംബിയാ മുർസലുടെ പ്രതിഫലം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയുന്ന അറിവുകൾ മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കണം. ചിലപ്പോൾ നാം പറയുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ പലരുടെയും പലരുടെയും ശരീരത്തിൽ കാണാൻ സാധ്യമുണ്ടാകും. ഇപ്പൊ മക്കള് ഹൈദ് കുളിക്കുന്നവരുണ്ടാകാം, നിഫാസ് കുളിക്കുന്നവരുണ്ടാകാം. അത് നിർബന്ധമായ കുളിയാണ്. അപ്പൊ മക്കളുടെ ശരീരത്തിന്റെ ഭാഗത്തിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ, അല്ലെങ്കിൽ ഉമ്മയുടെ ഭാഗത്ത് ശ്രദ്ധയിൽപ്പെട്ടാൽ നാം പറയുന്ന ഉമ്മ നിങ്ങളുടെ കുളി ശരിയായിട്ടില്ല, കാരണം ഇതാ കാണുന്നത് നോക്ക്.
ഒരിക്കലും ശരിയാവാൻ സാധ്യത. അതുകൊണ്ട് വീണ്ടും കുളിക്കാൻ വേണ്ടി അവരോട് പറയണം. എന്താണ് ഈ കുളിയിൽ? കുളി എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാക്കേണ്ടതൊന്നുമില്ല. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ കുളി ശരിയാവും. കുളിക്ക് ഒരുപാട് ഫർദുകളൊന്നുമില്ല. നിസ്കാരത്തിനാണെങ്കിൽ പതിനാല് ഫർദുണ്ടല്ലോ, കുളിക്ക് എത്രയേ ഉള്ളൂ? രണ്ട് ഫർദാണ്. കുറെ ഫർദില്ലല്ലോ, രണ്ട് രണ്ട് ഫർദാണ്. അത് ഓർമ്മയിൽ വെക്കാൻ വളരെ എളുപ്പമാണ്. ഒന്ന് നിയ്യത്താണ്, നിയ്യത്ത് അതാർക്കും മറക്കൂലല്ലോ. രണ്ട് തഅമീമുൽ ബദനി ബിൽമാ, അതായത് ശരീരം മുഴുവനും വെള്ളം എത്തുക എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ. ഇത്ര ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് വിഷയം. ഈ കാര്യം ശ്രദ്ധിച്ചാൽ ഒരാളുടെ കുളി അത് ശരിയാകും. ഈ കാര്യം ഗൗരവത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് പലരുടെ കുളി സ്വഹിയാകാത്തതും അവരുടെ നിസ്കാരങ്ങൾ അള്ളാഹു സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള കാരണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ സർവ്വ അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. എന്താണ് നിയ്യത്ത്? ഒരുപാട് നിയ്യത്ത്. നിയ്യത്ത് ഏത് രീതിയിൽ നമുക്ക് കിതാബിലൊക്കെ പറയുന്ന ഏത് രീതി നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. നവൈത്തു റഫുൽ ജനാബത്ത്, ജനാബത്ത് ഉയർത്തുന്നു ഞാൻ, അങ്ങനെ നിയ്യത്ത് വെക്കാവുന്നതാണ്. അതുപോലെ നവൈത്തു റഫുൽ ഹൈദ്, ഹൈദ് കുളി ഞാൻ ഉയർത്തുന്നു, ഹൈദ് കുളിക്കുന്നു, അങ്ങനെ നമുക്ക് നിയ്യത്ത് വെക്കാം. നവൈത്തു റഫു നിഫാസ്, നിഫാസിനെ ഉയർത്താൻ ഞാൻ കുളിക്കുന്നു. അതുപോലെ നവൈത്തു ഗുസുൽ ജനാബത്ത്, ജനാബത്ത് കുളി ഞാൻ കുളിക്കുന്നു. ഇങ്ങനെയുള്ള ഏത് നിയ്യത്ത്, നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു, ഇങ്ങനെ നിയ്യത്തുകൾ നമുക്ക് വെക്കാവുന്നത്. അപ്പൊ നിയ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിയ്യത്ത് കഴിഞ്ഞ് പിന്നെയാണ് അതായത് നമ്മുടെ ശരീരം മുഴുവനും വെള്ളം എത്തുക എന്നുള്ളതാണ്. വെള്ളം എത്തുക എന്ന് പറഞ്ഞാൽ ഒന്നാമതായി നമ്മുടെ സഹോദരിമാർ ശ്രദ്ധിക്കണം, സഹോദരന്മാരും ശ്രദ്ധിക്കണം. അതായത് മുടിയുടെ ഉള്ളും പുറവും വെള്ളം എത്തിയിരിക്കണം. വൈൻ കഷഫ, അത് എത്ര തിങ്ങിയതാണെങ്കിലും ശരി, നമ്മുടെ ഉള്ളും പുറവും എല്ലായിടത്തും വെള്ളം എത്തുക. വെള്ളത്തെ തടയുന്ന ഒന്നും ശരീരത്തുണ്ടാകാൻ പാടില്ല. എല്ലാ ഇടങ്ങളിലും വെള്ളം എത്തുക എന്നുള്ളതാണ്. പലരുടെ കുളി ശരിയാവാതിരിക്കാൻ പലരുടെ ശരീരത്തിൽ കാണുന്ന ഒരു അടയാളം ഞാൻ പറഞ്ഞല്ലോ. ഒന്നാമതായന് അതായത് നഖത്തിന്റെ ഉള്ളിലേക്ക് വെള്ളം ചേരുക എന്നാൽ, ജനാബത്ത് കുളിച്ചു വന്നവർ, ഇപ്പൊ നഖം വളർത്തുക എന്നുള്ളത് ചില ആൾ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. നഖം കുളിച്ചു വന്നാലും നഖത്തിന്റെ ഉള്ളിൽ ചെളികൾ പ്രത്യക്ഷത്തിൽ കാണും. ഭക്ഷണത്തിന്റെ പാടുകൾ നഖത്തിന്റെ ഉള്ളിലുണ്ടാകും, അതുപോലെ ചെളികൾ ഉണ്ടാകും, അതുപോലെ മണ്ണുകൾ ഉണ്ടാകും. ഇതെല്ലാം ഉണ്ടാകും. കുളിച്ചു വന്നിട്ടുണ്ടാകും. കൈ നോക്കുമ്പോൾ കയ്യിലുള്ള ചെളികളും മണ്ണുകളും അങ്ങനെ തന്നെ ഉണ്ടാകും. കൈയിന്റെ നഖത്തിന്റെ ഉള്ളിൽ ചില ആളുകളുടെ കുളിച്ച് പെട്ടെന്ന് വരും, ജോലി തിരക്ക് കൊണ്ട് പെട്ടെന്ന് പല കാര്യത്തിന് പോകാൻ വേണ്ടി കുളിച്ചു വരും. വരുമ്പോഴൊക്കെ അവരുടെ നഖം നോക്കുമ്പോൾ അത്ഭുതമാകും. അതിന്റെ ഉള്ളിൽ മണ്ണുകളും എല്ലാം അങ്ങനെ അത് നഖത്തിന്റെ ഉള്ളിലേക്ക് വെള്ളം എത്ര നിർബന്ധമാണ്. ഇല്ലെങ്കിൽ കുളി സ്വഹിയാകുന്നതല്ല. അതിലേക്ക് നഖം വെട്ടണം. നഖം ജനാപത്തിന്റെ മുമ്പായി തന്നെ വെട്ടിയിരിക്കണം. എല്ലാ വ്യാഴാഴ്ചകൾ വെള്ളിയാഴ്ചകളിലൊക്കെ നഖം വെട്ടുന്നത് വലിയ സുന്നത്താണ്. അപ്പൊ നഖത്തിന്റെ ഉള്ളും പുറവും കൃത്യമായി വെള്ളം എത്തിയില്ല എങ്കിൽ കുളി സ്വഹിയാകുന്നത്. അതുപോലെ ചെവിയുടെ ഉള്ള്, ചെവിയുടെ ഉള്ളെന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ബാഹ്യമുള്ള ഉള്ളുള്ള ആ പ്രത്യക്ഷത്തിൽ കാണുന്ന ചെവിയുടെ എല്ലാ ഭാഗത്തിലേക്കും വെള്ളത്തിന്. ചില ആൾ കുളിച്ചു വന്നാൽ ചെവിയുടെ ഭാഗത്ത് സോപ്പുകൾ ഉണ്ടാകും, ആ ഭാഗത്തേക്ക് ചിലപ്പോൾ വെള്ളം വരെ എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ ചെവിയുടെ ഉള്ളിലേക്ക് നഖമെത്തുക. പിന്നെ നമ്മുടെ സഹോദരിമാർ, സ്ത്രീകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അവരുടെ ഫർജ് ഫർജിന്റെ ഭാഗം പ്രത്യേകമാണ്. കാരണം അവർ ഇരിക്കുന്ന സമയത്ത് വെളിവാകുന്ന ഭാഗങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെല്ലാം നിർബന്ധമായി വെള്ളം എത്തിയിരിക്കണം. ഇല്ലെങ്കിൽ അവരുടെ കുളി അത് സ്വഹിയാകുന്നതല്ല. ഇപ്പോ ഒരാളുടെ ആ ഇത്തരത്തിലുള്ള ഭാഗത്തിലേക്ക് വെള്ളം എത്തിയിട്ടുണ്ടോ നഖത്തിന്റെ ഉള്ളിൽ, നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ നാം ശ്രദ്ധിക്കുന്നുണ്ട്, എന്നിട്ടും വെള്ളം എത്തി എന്ന് നാം ഉറപ്പുവരുത്തണം. അതെങ്ങനെയാ ഉറപ്പുവരുത്തുക? ഉറപ്പുവരുത്താൻ നമ്മൾ ബാത്റൂമിൽ എന്തെങ്കിലും കണ്ണാടി ഒന്ന് കൊണ്ടുപോയിട്ട് അതിൽ നോക്കിയിട്ടോ അങ്ങനെ ഉറപ്പുവരുത്തേണ്ട ആവശ്യകത ഒന്നുമില്ല. കിതാബുകളിൽ പറയുന്നു ബൽ യക്ഫി വന്ന് വന്ന് നമുക്കത് എത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു തോന്നൽ അങ്ങനെ വന്നാൽ മതിയാവുന്നതാണ്. എന്നാൽ വെള്ളം എത്തിയിരിക്കണം, ഇല്ലെങ്കിൽ കുളി സ്വഹയാകുന്നതല്ല. കുളിക്ക് ഈ കുളിയുടെ ഈ കൃത്യമായ രൂപം നാം അറിഞ്ഞിരിക്കണം. അതോടൊപ്പം കുളി കുളിയുടെ പരിപൂർണമായ പ്രതിഫലം കിട്ടണമെങ്കിൽ നാം ഒരുപാട് സുന്നത്തുകൾ ശ്രദ്ധിക്കണം. പരിപൂർണമായ പ്രതിഫലം നേടാൻ നമുക്ക് സാധിക്കും. അതായത് കുളിക്കുന്നതിന് മുമ്പ് മൂത്രിക്കൽ സുന്നത്താണ്. കാരണം മൂത്രിക്കുന്ന സമയത്ത് ശരീരത്തിലുള്ള മനി വഴിയൊക്കെ മതിയെല്ലാം ഉണ്ടാവും, അതെല്ലാം പുറത്തു പോകും. ഇത് പുറത്തു പോയി അപ്പൊ മൂത്രിക്കൽ എന്ന സുന്നത്താണ്. കിബ്ലയിലേക്ക് മുന്നിട്ട് കുളിക്കുക, അതും സുന്നത്താണ്. കുളിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലുക, അതും സുന്നത്താണ്. അതേ സമയത്ത് മനി മഴി പോലത്തെ നീക്കം ചെയ്യലും ഇത്തരത്തിലുള്ള അതേപോലെ പല്ല് തേക്കല്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റല്, പരിപൂർണമായ വുളു എടുക്കല്, ഇതെല്ലാം സുന്നത്താണ്. പിന്നെ സംസാരിക്കാതിരിക്കുക, അപ്പോ സഹായങ്ങൾ ചോദിക്കുക, സംസാരങ്ങളെല്ലാം കുറക്കുക. അപ്പൊ കുളി കഴിഞ്ഞതിന് ശേഷം ദിക്റ് ദുആകളൊക്കെ കൊണ്ടുവരിക. കുളി റൂമിൽ പോയി ഔറത്ത് മറച്ചുകൊണ്ട് കുളിക്കുക. കാരണം നിങ്ങൾക്ക് ഒറ്റ കുളിക്കുന്ന സമയത്ത് ആരും ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് നഗ്നമായി കുളിക്കരുത്. കാരണം അള്ളാഹു കാണുന്നുണ്ടല്ലോ. അപ്പോ ഔറത്ത് മറച്ചുകൊണ്ടായിരിക്കണം നാം കുളിക്കേണ്ടത്. ഈ കാര്യങ്ങൾ ഒരുപാട് സുന്നത്തുകളുണ്ട്, കൃത്യമായി ഒരുപാട് പറയാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കണം. നമ്മുടെ കുളി അത് കുളിയായാൽ തന്നെയാണ് നമ്മുടെ കുളി സ്വീകരിക്കപ്പെടുക. നമ്മുടെ കുളി സ്വഹയായില്ല എങ്കിൽ നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കപ്പെടുകയില്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല കൃത്യമായി പഠിക്കാനും അതുപോലെ നല്ല നിലയ്ക്ക് നമ്മുടെ ശുദ്ധിയുടെ കാര്യം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വിശുദ്ധമായ ഇസ്ലാമിനെ മലിനപ്പെടുത്താൻ വേണ്ടി പലരും പല രീതിയിലും കുളിക്കാതെ നനക്കാതെ വന്ന് പലരും വീടുകളിൽ വരുമ്പോൾ പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്ന അത്ഭുതമാണ്. കാരണം ഒരുപാട് പ്രതിഫലമാണ് ഇസ്ലാം പറയുന്നത്. വെള്ള നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം പൂശുക, ഇതൊക്കെ വലിയ സുന്നത്താക്കിയത് എന്താണ്? വലിയ ഇതെല്ലാം സുന്നത്തുള്ള കാര്യമാണ്. പക്ഷേ പലരും പല വീടുകളിൽ വന്നിട്ട് നമ്മൾ കുളിക്കാറില്ല നനക്കാറില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ഇസ്ലാമിന് ഇസ്ലാമിന്റെ ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു രീതിയിലുള്ള സംസാരങ്ങൾ നമ്മുടെ മുസ്ലിം മുസ്ലിം നാമധാരികൾ വന്ന് ഇസ്ലാമിനെ മലിനപ്പെടുത്തുന്ന രീതിയിലുള്ള, എൻ്റെ പ്രിയപ്പെട്ടവർ, ഇസ്ലാം പരിശുദ്ധമാണ്. ഇസ്ലാം ഇത്തരത്തിലുള്ള കാര്യത്തിനൊക്കെ വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. അള്ളാഹു ശുദ്ധിയുള്ളവനാണ്, അവനിക്ക് ശുദ്ധി ഉള്ളവരെ ഇഷ്ടവുമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.